ഒരു രണ്ട് മൂന്ന് പേര് വട്ടം പിടിച്ചാലേ എത്തുന്നൊരു നാട്ടുമാവായിരുന്നു. ആ നാട്ടുമാവിൽ മാങ്ങ വീഴുമ്പോഴാണ് ഞങ്ങൾ നോക്കിയിരുന്നെന്ന് പറഞ്ഞത്. എല്ലാവരും കൂടെ ഈ നാട്ടിൽ ഈ പ്രദേശത്തുള്ള, ഇതൊക്കെ പുതിയ വീടുകൾ വന്നാണ്, പ്രദേശത്തുള്ള പിള്ളേരുകളൊക്കെ മിക്കവാറും ഈ അമ്മ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. വെക്കേഷനായി കഴിഞ്ഞാൽ ഇവിടെ ഒരു കൂട്ടം പിള്ളേരുണ്ടായിരുന്നു. ഇനി നമുക്ക് അമ്മ വീട്ടിലോട്ട് കടക്കാം. അമ്മ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞങ്ങൾ കളിച്ച് വളർന്ന തറവാടെന്ന് പറഞ്ഞ ഇതാണ്. ഇത് ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ, ഇത് പൂട്ടിയിട്ടിരിക്കുകയാണ്, ഇവിടെ ആൾ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ പള്ള കയറി പൂട്ടിക്കിട്ട് കിടക്കുമെന്ന് പറഞ്ഞായിരുന്നല്ലോ. ഇനി ഇനിയിപ്പോൾ അവർ വന്ന് ഇവിടെ പുതിയത് പണിയണം, എന്നാലേ ഉള്ളൂ സംഭവമാവുള്ളൂ. അപ്പം ഞങ്ങളുടെ ഓർമ്മയിലുള്ള അമ്മയുടെ വീട് ഇതാണ്. പക്ഷെ അമ്മ ജനിച്ച വീട് അല്ലേ, അമ്മ ജനിച്ച ഓലപ്പരയായിരുന്നു, മുകളിലങ്ങാണ്ടായിരുന്നു.
ആ ജനിച്ച വീട് ഓലപ്പുഴ.
അപ്പോൾ ഇനി അതാണോ അമ്മ പറയുന്ന വീടെന്നറിയത്തില്ല. ഞങ്ങൾ കളിച്ച് വളർന്ന ഞങ്ങളുടെ യൗവനം ശരിക്കും.